ഇന്ന് Raw എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ WWE champion John സീനയാണ് വന്നത്. ഇന്നത്തെ Raw എപ്പിസോഡ് നല്ല ഷോ ആയിട്ടാണ് മുന്നോട്ട് പോയത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത മെയിൻ ഇവന്റ് റിസൾട്ട് ആയിരുന്നു Raw എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. അതുപോലെ ചെയ്തിട്ടുള്ള സെഗ്മെന്റ്, മാച്ചുകൾ എല്ലാം സെറ്റായിട്ടാണ് പോയത്. അതുകൊണ്ട് മൊത്തത്തിൽ നല്ല Raw എപ്പിസോഡായിട്ട് തോന്നി എന്ന് കരുതി വേറെ ലെവൽ ഷോ എന്നല്ല. First WWE champion John Cena വന്ന സമയത്ത് ഫാൻസ് ആർട്രൂത്തിന്റെ പേരെല്ലാം പറഞ്ഞ് ചാൻറ്റ് ചെയ്തു. അപ്പൊ ജോൺ സീന ഫാൻസിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ജോൺ സീനയ്ക്ക് ഇനി ഇവിടെ ചുരുങ്ങിയ സമയമേ ഉള്ളൂ എന്ന്. അതായത് റെസൽമേനിയ കഴിഞ്ഞതിന് ശേഷമുള്ള റോയിലാണ് നമ്മളത് കൗണ്ട് ചെയ്ത് നോക്കിയത്. അന്ന് 27 ആയിരുന്നു. എന്നാൽ ഇപ്പം മൊത്തം 19 അപ്പീരിയൻസേ ഉള്ളൂ എന്ന് സീന പറയുന്നുണ്ട്. അതുകൊണ്ട് ആർട്രൂത്തിനെ പറ്റി സംസാരിക്കുന്നത് എല്ലാം മറക്കാനായിട്ടാണ് മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത്. അതായത് ആർ ട്രൂത്ത് ഒരു നുണയനാണ് അല്ലെങ്കിൽ കള്ളനാണ്. ഇപ്പൊ നിങ്ങൾ ഈ കിടന്ന് പ്രശ്നമുണ്ടാക്കുന്നതെല്ലാം ഏകദേശം ഒരു വർഷമാകുമ്പോഴേക്കും എല്ലാവരും മറക്കും. ഈ ഒരു ടൈപ്പിലൊക്കെയാണ് സീന പറഞ്ഞത്. അതുപോലെ ആർ ട്രൂത്ത് സീനയെ വെച്ച് മുതലാക്കാൻ നോക്കിയതായിട്ടും സീന ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഈ സെഗ്മെന്റിൽ ഇങ്ങനെ സംസാരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ CM Punk വന്നു. വന്നതിന് ശേഷം CM Punk John Cena ഇവർക്ക് സെഗ്മെന്റ് പോയി. അപ്പോൾ ഇവർ സംസാരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവർക്ക് മുൻപ് നടന്ന മാച്ച്, അതായത് മണി ഇൻ the ബാങ്കിലൊക്കെ നടന്ന മാച്ച്, അതിനെപ്പറ്റിയെല്ലാം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ CM Punk സീനയോട് സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു സെഗ്മെന്റ് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവർ ചെന്നെത്തിയത് സീന CM Punk ഇവരുടെ മാച്ചിലാണ്. അതായത് സീനയോട് CM Punk പറയുന്നു, നീ കുറച്ചു മുൻപ് പറഞ്ഞതുപോലെ Cody Rhodes, Randy Orton, R Truth, അതായത് നിനക്കെതിരെ വന്ന എല്ലാവരെയും നീ തോൽപ്പിച്ചു. എന്നാൽ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീ കോഡി റോഡ്സിനെ തോൽപ്പിച്ചത് ചീറ്റ് ചെയ്തിട്ടാണ്. അതായത് കുറുക്കുവഴി ഉപയോഗിച്ചാണ് നീ വിൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ നിനക്ക് മുകളിൽ അല്ലെങ്കിൽ നിന്റെ മുതലാളിയായിട്ട് ഒരു ഫൈനൽ ബോസ് ഉണ്ട്. എന്നാൽ എൻ്റെ മുതലാളി എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന ഓഡിയൻസ് ആണ്. ഇവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എന്നും CM Punk പറയുന്നുണ്ട്. അതായത് ഓഡിയൻസ് ആണ് എനിക്കെല്ലാം, നിന്റെ പോലെ കോർപ്പറേറ്റ് ലെവലിലൊന്നും ഞാൻ മുന്നോട്ട് പോവില്ല, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെയെല്ലാം സംസാരിച്ച് മുന്നോട്ട് പോയി അവസാനം CM Punk John സീനയെ ചാലഞ്ച് ചെയ്തു WWE ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ട്. അതായത് ഇന്ന് തന്നെ ആ മാച്ച് വെക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ജോൺ സീന ആ ഒരു ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഈ മാച്ച് ഇന്ന് നടക്കില്ല എന്നും പകരം സൗദി അറേബ്യയിലെ നൈറ്റ് ഓഫ് ചാമ്പ്യനിൽ നമ്മൾക്ക് ഈ മാച്ച് വെക്കാമെന്നും, ഈ മാച്ചിന് മറ്റൊരു പ്രത്യേകതയുണ്ട്, അതായത് റാൻഡി ഓട്ടന്റെ കൂടെ നടന്നതുപോലെ CM പങ്കിന്റെ കൂടെ ലാസ്റ്റ് ടൈമായിട്ടാണ് സീന ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി ഒരിക്കലും CM പങ്കുമായിട്ട് ഫൈറ്റ് ചെയ്യില്ല. അപ്പോൾ ഈ ഒരു ടൈപ്പിലൊക്കെ സംസാരിച്ചാണ് ഈ മാച്ച് കൺഫേം ചെയ്തിട്ടുള്ളത്. ഈ മാച്ച് നൈറ്റ് ഓഫ് ചാമ്പ്യനിൽ ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നീട് CM Punk Cena ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് അവിടെ സെത്ത് റോളിൻസിന്റെ തീം മ്യൂസിക് പ്ലേ ആവും. എന്നിട്ട് സെത്ത് ഒരു മെസ്സേജ് കൊടുത്ത് പോകും. അതായത് സംസാരിക്കില്ല, മണി the bank കാണിച്ചുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ചാമ്പ്യൻഷിപ്പ് എൻ്റെ കയ്യിലേക്ക് എത്തും എന്ന ടൈപ്പിൽ ഒരു മെസ്സേജ് കൊടുത്ത് പോകും. അപ്പോൾ ഇത് നല്ല സെഗ്മെന്റ് ആയിരുന്നു. പിന്നെ ഇതിനേക്കാൾ കൂടുതൽ ഇവർ പറഞ്ഞിട്ടുണ്ട്, മെയിനായിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം റോ എപ്പിസോഡിൽ ഫസ്റ്റ് നടന്നത് AJ Styles versus Chad Gable ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. ഈ മാച്ച് വരാൻ കാരണം കഴിഞ്ഞ ആഴ്ച എൽ ഗ്രാൻഡ് അമേരിക്കാനോ AJ സ്റ്റൈൽസിനെ തോൽപ്പിച്ചതുകൊണ്ടാണ്. അതായത് ചീറ്റ് ചെയ്ത് തോൽപ്പിച്ചതുകൊണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ AJ styles win ചെയ്യാൻ നോക്കുന്ന സമയത്ത് ജൂലിയൻ ക്രീഡ് ചാറ്റ് ഗേബിളിനെ സേവ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ AJ styles അവർക്കെല്ലാം ഫെനോമിനൽ ഫോറം കൊടുക്കുന്നുണ്ട്. ശേഷം മാച്ചിന്റെ അവസാനത്തിൽ സ്റ്റൈൽ ക്ലാഷ് ഫിനിഷർ ചാറ്റ് ഗേബിളിനെ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ AJ styles ആണ് വിൻ ചെയ്തത്. അപ്പോൾ ഒരു കാര്യം കണ്ടപ്പോൾ സന്തോഷം തോന്നി, AJ Styles Karrion Kross story ഇവർ ഉപേക്ഷിച്ചു എന്ന് തോന്നുന്നു. അതിനുശേഷം ഫാറ്റൽ 4-വേ മാച്ച്. ഈ മാച്ച് നടന്നത് Queen of the Ring tournament മാച്ചായിട്ടാണ്. Rhea Ripley, Kairi Sane, Roxanne Perez, women's tag team champion Liv Morgan ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ റിയ റിപ്ലി ലിവ് മോർഗന് ഫിനിഷർ കൊടുത്തുകൊണ്ട് മാച്ച് വിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് റക്കൽ വന്നുകൊണ്ട് റിയ റിപ്ലിയെ റിങ്ങിന് പുറത്തേക്ക് വലിച്ചുകൊണ്ട് പോയി. ആ ഒരു അവസരമെല്ലാം കളഞ്ഞു. ശേഷം കൈരി സെയിൻ ലിവ് മോർഗന് ഫിനിഷർ കൊടുത്തു. എന്നിട്ട് കൈരി സെയിൻ പിൻ ചെയ്യാൻ നോക്കിയ സമയം റോക്സാൻ പെരസ് റിങ്ങിൽ കയറിക്കൊണ്ട് കൈരി സെയിനെ റോൾ പിൻ ചെയ്ത് ഈ മാച്ചിൽ റോക്സാൻ പെരസ് ആണ് വിൻ ചെയ്ത് ക്വീൻ ഓഫ് the ring ടൂർണമെന്റിന്റെ semi ഫൈനലിലേക്ക് ആഡായത്. അപ്പോൾ ഈ റിസൾട്ട് നല്ലതായിട്ടാണ് തോന്നിയത്. അവർക്ക് മണി ഇൻ the ബാങ്കോ കിട്ടിയില്ല, ഇതെങ്കിലും കിട്ടട്ടെ. അതിനുശേഷം new inter continental champion Becky ലിഞ്ചിന്റെ segment. അപ്പോൾ ഈ സെഗ്മെന്റിൽ ബെക്കി ലിഞ്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധം ബെയ്ലി റിട്ടേൺ ചെയ്യുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു റിട്ടേൺ നമ്മൾ മണി ഇൻ the ബാങ്കിലാണ് പ്രതീക്ഷിച്ചത്, എന്നാൽ റോ എപ്പിസോഡിലാണ് വെച്ചത്. ബെയ്ലി വന്നതിന് ശേഷം ബെക്കി ലിഞ്ചിനെ അറ്റാക്ക് ചെയ്തു. ശേഷം ബെക്കി എസ്കേപ്പ് ആകാൻ നോക്കുമ്പോൾ ലൈറ വൽക്കിരിയ വന്നുകൊണ്ട് ബെക്കി ലിഞ്ചിനെ തടയുന്നുണ്ട്. ശേഷം റിങ്ങിലേക്കെല്ലാം ഇട്ടുകൊടുത്ത് ബെയ്ലിക്ക് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവസരമുണ്ടാക്കി. ശേഷം ബെയ്ലി ഫിനിഷർ ചെയ്യാൻ നോക്കിയപ്പോൾ ബെക്കി അവിടെ നിന്നും എസ്കേപ്പ് ആയി പോയി. അപ്പോൾ ഇവർക്ക് തമ്മിലുള്ള സ്റ്റോറിയാണ് ഇനി കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. ഇതിവർക്ക് മണി ഇൻ the ബാങ്കിൽ ചെയ്യാമായിരുന്നു. പിന്നീട് ആർ ട്രൂത്തിന്റെ സെഗ്മെന്റ്. ആർ ട്രൂത്ത് വന്നുകൊണ്ട് കമന്ററി ടേബിളിന്റെ മുകളിൽ കയറി നിന്ന് ആർ ട്രൂത്തിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks പറയുന്നുണ്ട്. അതായത് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത കാരണമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതുപോലെ ജോൺസീനയൊക്കെ പറയുന്നത് പോലെ ഞാൻ കള്ളനോ കോമാളിയോ നുണ പറഞ്ഞ് നടക്കുന്നവനോ ഒന്നുമല്ല എന്നൊക്കെ ആർ ട്രൂത്ത് പറയുന്നുണ്ട്. അത് പോരാഞ്ഞിട്ട് ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ ആർ ട്രൂത്ത് ഒരു കത്രികയെല്ലാം എടുത്തുകൊണ്ട് ആർ ട്രൂത്തിന്റെ ഹെയർ എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ശേഷം ആർ ട്രൂത്ത് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഇനി ആർ ട്രൂത്ത് ഇല്ല, പകരം റോൺ കില്ലിങ്സ് ആണ് ഉള്ളത്. അതായത് ഇനി ഞാൻ കോമഡി കളിച്ച് നടക്കില്ല, ഇനി സീരിയസ് ആയിട്ടാണ് മുന്നോട്ട് പോവുക. അപ്പോൾ അതാണ് ഈ സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നീട് ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ്. അപ്പോൾ റോക്സാൻ പെരസ് വിൻ ചെയ്തതിൽ ഇവരെല്ലാം സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് ലിവ് മോർഗൻ വന്നുകൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങളെല്ലാം സന്തോഷിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് വീണ്ടും നൈസായിട്ട് ഇവർക്കിങ്ങനെ സ്പാർക്ക് ഉണ്ടാക്കി വിടാണ്. അപ്പോൾ ഈ സെഗ്മെന്റിലും ഡൊമിനിക്കിന് റോക്സാൻ പെരസുമായിട്ട് കണക്ട് ആവണം എന്നുണ്ട്. പക്ഷെ അപ്പോൾ ലിവ് മോർഗൻ വരുന്ന സമയത്ത് അതെല്ലാം തെറ്റിപ്പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്തായാലും അവസാനം ലിവ് മോർഗനെ തേക്കും ഡൊമിനിക് മിസ്റ്റീരിയോ. ഇതിനു വേണ്ടിയിട്ടാണ് ഫിൻ ബാലറും ശ്രമിക്കുന്നത്. അപ്പോൾ സമ്മർ സ്ലാമിൽ ഇതിന്റെ തീരുമാനം അറിയാം എന്നാണ് തോന്നുന്നത്. ഇനി കിങ് ഓഫ് the ring ടൂർണമെന്റിന്റെ first match Sami Zayn, Bron Breakker, Penta, IC champion Dominik Mysterio ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല അടിപൊളി മാച്ചായിരുന്നു. മാച്ചിന്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പെന്റ സാമി സൈനി പെന്റ ഡ്രൈവർ എല്ലാം കൊടുത്തുകൊണ്ട് പെന്റ വിൻ ചെയ്യാനായിട്ട് പോയിരുന്നു. എന്നാൽ ആ സമയത്ത് വിൻ ചെയ്യാനായിട്ട് സാധിച്ചില്ല. മാച്ചിന്റെ അവസാനത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ പെന്റയെ ബ്രോൺ ബ്രേക്കർ റിങ്ങിന് പുറത്ത് വെച്ച് സ്പിയർ ചെയ്തു. എന്നിട്ട് നിൽക്കുന്ന സമയത്ത് LA night അവിടെ വന്നുകൊണ്ട് ബ്രോൺ ബ്രേക്കറിനെ ഒരു BFT finisher കൊടുത്തു. എന്നിട്ട് LA night ഓഡിയൻസിന്റെ സൈഡിൽ കൂടെ എസ്കേപ്പ് ആയി. ശേഷം ഈ ഒരു അവസരം ഉപയോഗിച്ച് സാമി സൈൻ ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് ഹെലുവ കിക്ക് കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ സാമി സൈനാണ് വിൻ ചെയ്ത് കിങ് ഓഫ് the ring ടൂർണമെന്റിന്റെ semi ഫൈനലിലേക്ക് ആഡായത്. അപ്പോൾ ഇതും നല്ല കാര്യമായിട്ടാണ് തോന്നിയത്. അതായത് സാമി സൈനെ സെത്ത് റോളിൻസിന്റെ സ്റ്റോറിയിൽ നിന്നും മാറ്റി ഇങ്ങനെ കാണിക്കുന്നത് നന്നായിട്ടാണ് തോന്നുന്നത്. പിന്നീട് നിക്കി ബെല്ലയുടെ സെഗ്മെന്റ്. അപ്പോൾ അവർ വന്നതിന് ശേഷം പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് എവല്യൂഷൻ പേപ്പറുവിനെ പറ്റിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്, വുമൺസിന് വേണ്ടി നടത്തുന്ന ആ ഒരു സ്പെഷ്യലിനെ പറ്റി. അപ്പോൾ എന്തുകൊണ്ടാണ് അവരെ കൊണ്ടുവന്നത് എന്ന് വെച്ചാൽ അതിലൊരു മാച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന്റെ സ്റ്റാർട്ടിങ് ഇന്ന് തന്നെ കാണിച്ചിട്ടുണ്ട്. അതായത് women's tag team champion Liv Morgan വന്നുകൊണ്ട് നിക്കി ബെല്ലയെ ഫിനിഷർ എല്ലാം ചെയ്ത് പോകുന്നതായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ഇവർക്ക് തമ്മിലാണ് എവല്യൂഷനിൽ മാച്ച് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം റോ എപ്പിസോഡ് മെയിൻ ഇവന്റായി നടന്നത് വേൾഡ് ഹെവി വെയിറ്റ് ചാമ്പ്യൻഷിപ്പ് മാച്ചാണ്. World champion Jey Uso versus Gunther ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഇവരുടെ മാച്ച് പല പ്രാവശ്യം വന്നതുകൊണ്ട് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് കണ്ടത്. എന്നാൽ അതൊന്നുമല്ല നമ്മളെ ഞെട്ടിച്ചത്, ഈ മാച്ചിന്റെ റിസൾട്ടാണ്. അതായത് നമ്മൾ എപ്പോഴത്തെയും പോലെ ജെയ് ഉസോ തന്നെ സ്റ്റിൽ ചാമ്പ്യൻ ആകും എന്നാണ് വിചാരിച്ചത്. എന്നാൽ ഈ മാച്ചിന്റെ അവസാനത്തിൽ സബ്മിഷൻ ലോക്ക് ഉപയോഗിച്ചുകൊണ്ട് ജെയ് ഉസോനെ ഗുന്തർ തോൽപ്പിക്കുന്നതായിട്ടും ശേഷം ഗുന്തറാണ് ന്യൂ വേൾഡ് ചാമ്പ്യനായി മാറിയത്. അപ്പോൾ ഈ ഒരു റിസൾട്ട് ഇന്നിവിടെ പ്രതീക്ഷിച്ചില്ല. സമ്മർ സ്ലാം വരെയെങ്കിലും ജെയ് ഉസോ ചാമ്പ്യനായി പോകും എന്നാണ് വിചാരിച്ചത്. എന്നാൽ റോ എപ്പിസോഡിൽ തന്നെ തോറ്റേക്കാണ്. അപ്പോൾ ഫാൻസ് ഒരുപാട് ആഗ്രഹിച്ച പോലെ ജെയ് ഉസോ ഇന്ന് ചാമ്പ്യൻഷിപ്പ് തോറ്റേക്കാണ്. ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും ജെയ് ഉസോ തോൽക്കണമെന്ന് എനിക്കും ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. അതായത് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ലെവലിലൊന്നും ഇല്ല എന്ന്. പക്ഷെ ഇന്ന് ഇങ്ങനെ തോറ്റപ്പോൾ ചെറിയൊരു വിഷമം തോന്നി. എന്തായാലും ഗുന്തർ നല്ല ചാമ്പ്യനാണ്. ഇനിയും പഴയ ലെവലിലേക്ക് എത്തിച്ച വേറെ ലെവലായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് റോ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. ഇന്നത്തെ റോ എപ്പിസോഡ് നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thanks for watching.